പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പ്രചരണം ശക്തമാക്കി മുന്നണികൾ. വിശദാംശങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു.
ുള്ള സമയം ഇന്നലെ അവസാനിച്ചതോടെ പാലക്കാട് നഗരസഭയിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ വ്യക്തമായിരിക്കുകയാണ്. 53 വാർഡുകളുള്ള നഗരസഭയിൽ ഇതോടുകൂടി പ്രചാരണവും ശക്തമാക്കി മൂന്ന് മുന്നണികളും കളം നിറയുകയാണ്. നഗരസഭാ ഭരണം മൂന്നാമതും നിലനിർത്തുക എന്നതാണ് ബിജെപിയുടെ ലക്ഷ്യമെങ്കിൽ ഭരണം തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടത്തിലാണ് യുഡിഎഫും എൽഡിഎഫും. അതേസമയം പാർട്ടിക്ക് ഉള്ളിലെ അസ്വാരസ്യങ്ങൾ മൂന്ന് മുന്നണികൾക്കും തലവേദന ഉണ്ടാക്കുന്നുണ്ട്. 22, 24, 48 വാർഡുകളിൽ യുഡിഎഫ് വിമതർ മത്സരരംഗത്തുള്ളപ്പോൾ 35-ാം വാർഡിൽ ബിജെപിയുടെ തന്നെ മുൻ നഗരസഭാ അംഗം സ്വതന്ത്രനായി മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 50, 51 വാർഡുകളിൽ എൽഡിഎഫിന് സ്ഥാനാർത്ഥികളില്ല. ഇവിടെ എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളിയിരുന്നു. ബിജെപിയും യുഡിഎഫും നേർക്കുനേരാണ് ഈ വാർഡുകളിൽ മത്സരം നടക്കുന്നത്. ഇന്ന് യുഡിഎഫിനായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ മറ്റ് നേതാക്കളും ജില്ലയിൽ എത്തുന്നുണ്ട്.